സുഖപ്രസവം പ്രസവിച്ച് ഇവിടെ വന്നേല്ലേ.
ഒരിക്കലും പ്രതീക്ഷയില്ലല്ലേ ഒരു
ഉം. സുഖപ്രസവമായിരുന്നു. അവിടെ നിന്ന് ഞങ്ങളിവിടെ അവിടെ റോഡിൽ ഇറങ്ങി നടന്നാണ് ഇവിടെ വന്നത്. ഇവിടെ വന്നിട്ട് അവൾക്ക് അന്ന് രാത്രി ആയപ്പോഴാണ് അവൾ ചെറിയ പനിയുണ്ടെന്ന് പറഞ്ഞ്, കുളിരും ഉണ്ടെന്ന് പറഞ്ഞു, അത്രേ പറഞ്ഞുള്ളൂ.
ഇടയ്ക്ക് ഇതുപോലെ രാത്രി എണീച്ചിട്ട് shivapriya പോയി shivapriya പോയി എന്നൊക്കെ പറഞ്ഞ് കരഞ്ഞായിരുന്നു രണ്ട് ദിവസം മുന്നേ.
തൊട്ടടുത്ത് തന്നെ ഉള്ളതാണല്ലോ shivapriya. ആ കുട്ടി നിർഭാഗ്യവശാൽ ഇപ്പം നമ്മളെ വിട്ട് പോയിരിക്കുകയാണ്. അതും വെറും പതിനെട്ട് ദിവസം പ്രായമുള്ള ഒരു കൈക്കുഞ്ഞിനെ വൃദ്ധ മാതാപിതാക്കളുടെ കയ്യിൽ കൊടുത്തിട്ടാണ് പോയിരിക്കുന്നത്. ആ കുട്ടികളുടെ സംരക്ഷണവും മറ്റു കാര്യങ്ങളൊക്കെ ഇനി എങ്ങനെയാവും? അതിനെക്കുറിച്ച് പരിസരവാസി എന്ന നിലയിൽ, അവരെ കൂടുതൽ അറിയാവുന്ന എന്ന നിലയിൽ എന്താ പറയാനുള്ളത്?
രണ്ട് പേരും അവരെ ഇളയാളാണെങ്കിൽ അമ്മേനെ കണ്ടിട്ട് പോലുമില്ല. അപ്പം അത് വെച്ച് നോക്കുകയാണെങ്കിൽ അവർക്ക് അമ്മയില്ലാതെ എന്തായാലും വളരാൻ പറ്റില്ല. ഇപ്പം നോക്കുന്നത് തന്നെ അച്ഛമ്മയും അച്ചാച്ചനും കൂടിയിട്ടാണ് നോക്കുന്നത്. പിന്നെ ഒരു സഹോദരിയുണ്ട്. അപ്പം അവർ മൂന്നുപേരും കൂടെ നോക്കിയാണ് കൊച്ചിനെ കൊണ്ടുപോകുന്നത്. പക്ഷേ അവർക്ക് ഇപ്പം ടോട്ടലി വയ്യ. അപ്പം ഇനി അവരെ കാലം കഴിയുമ്പോൾ കുട്ടി ഇനി ആര് നോക്കും എങ്ങനെയെന്നൊക്കെ ഉള്ളൊരു ലെവലാണ്. ഇപ്പോഴത്തെ കാലത്താണെങ്കിൽ കുട്ടീനെ ഒറ്റയ്ക്ക് തനിച്ച് ഒരിടത്ത് ആക്കാനും വയ്യ. അപ്പം അങ്ങനത്തെ ഒരവസ്ഥയാണ്.
മൂത്ത കുഞ്ഞിന് എത്ര വയസ്സായി?
മൂത്ത കുഞ്ഞിന് രണ്ടര വയസ്സ്.
ഉം.
രണ്ടാമത്തെ ആൾ ഇപ്പം പതിനെട്ട് പത്തൊമ്പത് ദിവസമായതേ ഉള്ളൂ. അപ്പം അതിന് അവൻ്റെ അമ്മേരെ പാല് കുടി പോലും നേരെ ചൊവ്വേ അത് കുടിച്ചിട്ട് പോലും ഇല്ല. പൊടിപ്പാലാണ് കുടിക്കുന്നത്.
നമുക്ക് മൂത്ത കുഞ്ഞിനെ വീഡിയോയിൽ ഉൾപ്പെടുത്താൻ പറ്റില്ല. മൂത്ത കുഞ്ഞ് ഈ ഒരു സാഹചര്യം, ഇങ്ങനെ അമ്മയ്ക്ക് വന്നിരിക്കുന്ന ഈ ദുരന്തത്തെക്കുറിച്ച് കുഞ്ഞ് അറിഞ്ഞിട്ടുണ്ടോ?
ആ കുഞ്ഞിന് അത് പ്രകടിപ്പിക്കാൻ അറിയില്ലല്ലോ. രണ്ടര വയസ്സായ കുഞ്ഞിന് അത് ഇടയ്ക്ക് ഓർമ്മ വരുമ്പോഴാന്ന് വെച്ചാൽ അവിടെ അച്ഛനും അച്ചച്ചനും അമ്മമ്മയും പറയാറുണ്ട്, കുഞ്ഞ് ചിലപ്പോൾ അമ്മേനെ രാത്രി ഓർക്കുമ്പോഴാണ് അത് പൊട്ടിക്കിടന്ന് കരയുന്നതെന്ന് പറയുന്ന പറയാറുണ്ട്. അതിന് പറയാ അതിന് പറയാൻ അറിയില്ല.
അമ്മയെ തിരക്കിയോ കുഞ്ഞ്?
ഇവിടുന്ന് വയ്യാതെയാണ് ഡെലിവറി ആയിട്ട് പോയത്. വയ്യാതെ പോയി, പിന്നെ രാത്രി പറഞ്ഞ് ഡെലിവറി ആയെന്ന് വിളിച്ചു പറഞ്ഞു. അങ്ങനെ ഒരു ഇവിടെ കുട്ടിയായിട്ട് വന്ന് നടന്നാണ് പോയത്. നമ്മളിവിടെ നിന്ന സമയം നടന്നൊക്കെയാണ് കയറിയത്. വൈഫ് പോയി നോക്കി, വേറെ കുഴപ്പമില്ല. രണ്ട് ദിവസം കഴിഞ്ഞിട്ടാണ് പുള്ളിക്ക് എന്തോ പനി കണക്ക് വന്ന് വയ്യാതെയായത്.
വീട്ടിൽ വന്നതിന് മുമ്പേ പനി, അതിനകത്ത് വെച്ചേ പനി ഉണ്ടായിരുന്നെന്ന് പറഞ്ഞു. ഉണ്ടായിരുന്നിട്ട് ഡിസ്ചാർജ് ചെയ്ത് നേരെ ഇങ്ങ് വിട്ടു. പനി ആശുപത്രിയിൽ വെച്ചാൽ എസ് ഐ ടിയിൽ വെച്ചാൽ ഉണ്ടായിരുന്നു.
ഇടയ്ക്ക് ഇതുപോലെ രാത്രി എണീച്ചിട്ട് shivapriya പോയി shivapriya പോയി എന്നൊക്കെ പറഞ്ഞ് കരഞ്ഞായിരുന്നു രണ്ട് ദിവസം മുന്നേ.
ഇന്ന് ഈ കുട്ടി ഇപ്പം ഇവിടെ ഇവിടെ തന്നെ ഉള്ളത്?
ആ കുട്ടി വീട്ടിൽ തന്നെയാണ് ഉള്ളത്.
ഇന്ന് രാവിലെ എണീറ്റതിന് ശേഷം അമ്മയെ തിരക്കില്ലേ? ആൾക്കൂട്ടം കാണുമ്പോൾ എന്തോ സംഭവിച്ചു?
ആൾക്കൂട്ടം കാണുമ്പോഴത്തേക്ക് അതിന് എന്താണെന്ന് അറിയില്ല. അത് കളിച്ചും ചിരിച്ചും അയ്യോ ആളെന്നും പറഞ്ഞ് അങ്ങനെ നടക്കാറാണ്.
അറിഞ്ഞില്ല അപ്പോൾ.
അറിഞ്ഞിട്ടില്ല. പിന്നെ അവരുടെ അച്ഛനും ആ അമ്മുമ്മയ്ക്കും അപ്പൂപ്പനും ഒക്കെ ആണെങ്കിൽ ഇപ്പം തീരെ വയ്യ. അവർക്കൊന്നും വരാതിരിക്കട്ടെ എന്നാണ് പ്രാർത്ഥന. പിന്നെ അത് അതുമല്ല, പിന്നെ എന്തെങ്കിലും ആരെങ്കിലും സഹായിച്ച് ഒന്നീ ആ ചേട്ടന് ഒന്നാമത് വയ്യാത്തതാണ്. അപ്പോൾ ഒന്നീ അവരിപ്പോൾ വാടക വീട്ടിലാണ് താമസിക്കുന്നത്. അപ്പം ആരെങ്കിലും സഹായിച്ച് ഇപ്പോഴത്തെ ഈ സർക്കാർ എങ്ങനെയെങ്കിലും അവർക്കൊരു ജോലിയോ ഒരു എന്തെങ്കിലും കൊടുത്ത് സഹായിക്കണമെന്നാണ് ഇത്. കാരണം ഒരു പെങ്കൊച്ചും കൂടെയാണ്, പെങ്കൊച്ചാണ്.
അല്ലേ? അപ്പം ഈ ആശുപത്രി അധികൃതരടക്കം പറയുന്നത് ഈ അണുബാധ ഹോസ്പിറ്റലിൽ നിന്നല്ല ഉണ്ടായതെന്നുള്ളതാണ്. അപ്പം എന്താണ് ഈ വിഷയത്തിൽ പറയാനുള്ളത്?
ഇല്ല, എനിക്കറിയാന്നുള്ളത് ആശുപത്രിയിൽ കൊണ്ടുവന്ന് പ്രസവിച്ചു, നല്ല രീതിയിൽ പ്രസവിച്ചിട്ട് വീട്ടിൽ കൊണ്ടുവന്നു. കുട്ടി അകത്തുണ്ട്. വീട്ടിൽ കൊണ്ടുവന്നതിന് ശേഷമാണ് ഈ സ്റ്റിച്ചെന്തോ പൊട്ടിയെന്ന് പറഞ്ഞ് ഭർത്താവ് മനു എന്ന് പറഞ്ഞ പയ്യൻ ഉടനെ ആശുപത്രി കൊണ്ടുപോയി. ആശുപത്രി കൊണ്ടുപോയപ്പോഴത്തേക്ക് അവർ അകത്തോട്ട് ആരെയും കയറ്റി വിടൂല.
മെഡിക്കൽ കോളേജിനകത്തേക്ക്
മെഡിക്കൽ കോളേജിനകത്ത് അകത്തോട്ട് വാർഡിൽ ആരെയും കയറ്റി വിടൂല. ഞങ്ങൾ ഗേറ്റിൻ്റെ വെളിയിൽ നിന്ന് കറങ്ങിയിട്ട് വരും. ഞാനും എൻ്റെ ഭാര്യയും. മോനാണ് അകത്ത് നിൽക്കുന്നത്. മോനും ഭർത്താവ് മനു.
എങ്ങനെയായിരുന്നു അവിടുത്തെ ഡോക്ടേഴ്സിൻ്റെ പെരുമാറ്റം?
ഡോക്ടേഴ്സൊക്കെ എന്താണ് അകത്തുള്ള കാര്യങ്ങൾ വലിയ പിടിയില്ല മാഡം.
ഒന്നും പറഞ്ഞില്ലേ എന്തുകൊണ്ടാണ് ഇങ്ങനെ അണുബാധ വന്നു? അവർ പറയുന്നതെന്ന് വെച്ചാൽ അങ്ങനെ ഹോസ്പിറ്റലിൽ വരുന്നത് വരുമ്പോൾ പരിശോധിച്ചപ്പോൾ ഉണ്ടായിരുന്നില്ല, അവിടെ നിന്ന് തിരികെ വരുമ്പോൾ പരിശോധിച്ചപ്പോൾ ഉണ്ടായിരുന്നു. തിരികെ വരുമ്പോൾ അവർ പരിശോധന എന്തെങ്കിലും നടത്തിയിട്ടുണ്ടായിരുന്നോ?
ആ പരിശോധന ചെയ്തു.
ചെയ്തു. അപ്പോൾ ഒന്നും പറഞ്ഞില്ലല്ലേ?
ആ ഇല്ല, ഒന്നും പറഞ്ഞില്ലായിരുന്നു.
വീട്ടിൽ വന്നതിന് ശേഷമാണോ പനി ഉണ്ടായത്?
വീട്ടിൽ വന്നതിന് മുമ്പേ പനി അതിനകത്ത് വെച്ചേ പനി ഉണ്ടായിരുന്നെന്ന് പറഞ്ഞു. രണ്ടാമത് ഡിസ്ചാർജ് ചെയ്ത് നേരെ ഇങ്ങ് വിട്ടു. പനി ആശുപത്രിയിൽ വെച്ചാൽ എസ് ഐ ടിയിൽ വെച്ചാൽ ഉണ്ടായിരുന്നു.
അപ്പോൾ ഡോക്ടേഴ്സിനോട് പറഞ്ഞിരുന്നില്ലേ പനി?
പറഞ്ഞ് അവർ അവരും പറഞ്ഞില്ല, അവളും പറഞ്ഞില്ല, എൻ്റെ മോളും പറഞ്ഞില്ല. അങ്ങനെയാണ് കൊണ്ടുവന്നത്. ഇവിടെ കൊണ്ടുവന്ന് ഇവിടെ വന്ന് പനി കൂടി കൂടിയപ്പോൾ കൊണ്ടുതന്നെ ആശുപത്രി കൊണ്ടുപോയി.
ഇവരുടെ വീടും ചുറ്റുപാടും പരിതസ്ഥിതികളും ഒക്കെ എത്ര ഹൈജീനിക്കാണെന്ന് നോക്കൂ. നമ്മൾ ഈ വാർത്തകളിലൊക്കെ പഴിചാരി വയ്ക്കുന്നത് പോലെ ഈ വീടിന് അങ്ങനെ ഒരു മലിനീകരണ പ്രോബ്ലം ഒന്നും ഉള്ള ഒരന്തരീക്ഷം ഉള്ളിടമല്ല. നമ്മളീ കാണുന്നതാണ് ഇവരുടെ വീട്ടിൻ്റെ പരിസരം കേട്ടോ. ഇത് പാർവതി പുത്തനാറിൻ്റെ കരയൊന്നുമല്ല, വളരെ ഹൈജീനിക്കായിട്ടുള്ളൊരു സ്ഥലമാണ്. അപ്പോൾ ഇവിടെ നിന്നൊക്കെ അവർക്ക് ഏതെങ്കിലും രീതിയിലൊരു infection, ബാക്ടീരിയൽ infection വരുന്നു വന്നു എന്ന് പറയുന്നത് ശുദ്ധ അസംബന്ധമാണ്. ഇതാണ് വീടും പരിസരവും.
നമ്മൾ കുറേ എത്ര എത്ര നാളുകൊണ്ട് നമ്മളിവിടെ കിടന്ന് സഹിക്കും.
അമ്മ അവരെ അമ്മ അവർ പറയുന്നത് എന്താ അറിയാവോ? ഇവിടെ ഇവിടെ നിന്ന് ഏതെങ്കിലും രീതിയിലുള്ള ഒരു infection വരാൻ
ഇവിടെ നിന്നല്ല, അവിടെ നിന്ന് വന്നപ്പോഴേ അവൾക്ക് ചെറിയ പനിയുണ്ട്.
അവിടെ നിന്ന് വന്നപ്പോഴേ പനിയായിരുന്നു.
ചെറിയ പനിയുണ്ടായിരുന്നു.
ആ
അവൾ പറഞ്ഞിങ്ങനെ ചെറിയ പനിയുണ്ടെന്ന്. പിന്നെ നമുക്ക് ഇവിടെ വന്നപ്പോൾ
പക്ഷെ ആ പനി അവർ ഗൗരവത്തിൽ എടുത്തില്ല. പൊയ്ക്കൊള്ളാം.
അവർ അല്ല, അവിടെ ചെന്നപ്പോൾ അവർ പറഞ്ഞു ഡെങ്കി പനിയാണെന്ന്. അങ്ങനെയൊന്നുമില്ലായിരുന്നു അവർ.
എത്രയും പെട്ടെന്ന് അവിടെ നിന്ന് ഇങ്ങോട്ട് വിടാനായിരുന്നു അവർക്ക് അത്യാവശ്യം.
ഓ അവൾ പിറ്റേന്നായപ്പോൾ ഇത്തിരി പനി കൂടി, അങ്ങനെയാണ് കൊണ്ടുപോയി ഞായറാഴ്ച.
ആ രീതിയിലാണ് തോന്നുന്നത്. ഈ വയറ് വയറുമായിട്ട് ബന്ധപ്പെട്ട് എന്തെങ്കിലും വേദനയോ അസ്വസ്ഥതയോ എന്തെങ്കിലും ഉണ്ടായിരുന്നോ അമ്മ?
വയറ് വേദന എടുക്കണമെന്ന് പറഞ്ഞു അവൾ ചെറുതായിട്ട്.
അത് വന്നപ്പോഴേ പറഞ്ഞു.
ചെറിയ വേദന ഉണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ ഞാൻ പറഞ്ഞു ചിലപ്പോൾ പ്രസവം കഴിഞ്ഞാൽ അതിനുള്ള ചെറിയ വേദന കാണും എന്ന് ഞാൻ പറഞ്ഞു. ഞാൻ പറഞ്ഞു അത് മരുന്നൊക്കെ കഴിക്കുമ്പോൾ അങ്ങ് മാറും എന്ന് ഞാൻ അങ്ങനെയാണ് ഞാൻ പറഞ്ഞത്. പക്ഷേ പിന്നെയാണ് നമ്മൾ അറിഞ്ഞത് കാര്യങ്ങൾ.
പിന്നെ എന്തായാലും ഇവരെല്ലാം ചോദിച്ച് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്ന രീതിയിലുള്ളൊരു മാനസികാവസ്ഥയിലല്ല ഉള്ളത്. പറഞ്ഞറിയിക്കാൻ പറ്റാത്ത വിഷമത്തിൽ നിൽക്കുന്നൊരു കുടുംബമാണ് ആയിരുന്നു.
ആരോഗ്യവതിയായിരുന്നു, നല്ല ഫ്രഷായിരുന്നു.
ഇത് ആദ്യത്തെ കുഞ്ഞാണോ?
അല്ല, രണ്ടാമത്തെ ഇപ്പോൾ പ്രസവിച്ചത് രണ്ടാമത്തെയാണ്.
രണ്ടാമത്തത്. ആദ്യത്തെ കുഞ്ഞിന് എത്ര വയസ്സായി?
അത് രണ്ടര വയസ്സായിട്ടായി.
ആ, ആൺകുട്ടിയോ പെൺകുട്ടിയോ?
അത് മൂത്തത് പെണ്ണ്, രണ്ടാമത്തത് ആൺകുട്ടി.
അപ്പോൾ ഇതേ സാഹചര്യത്തിൽ വീട്ടിൽ പനി ആർക്കെങ്കിലും വേറെ ഇവിടെ ഉണ്ടോ?
ഇല്ല, ആർക്കും ഇല്ല.
ഇവിടെ ഈ വീടിൻ്റെ പരിസരത്ത് അങ്ങനെ വെള്ളം കെട്ടിക്കിടക്കുന്ന ഏതെങ്കിലും ഒരു അറ്റ്മോസ്ഫിയർ?
ഇല്ല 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 ഇല്ല, അങ്ങനെയൊന്നുമില്ല.
പൈപ്പിലെ വെള്ളമാണോ എല്ലാവരും കുടിക്കുന്നത്?
പൈപ്പിലെ വെള്ളം തന്നെ എല്ലാം കുടിക്കുന്നത്.
അവരൊക്കെ പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ വീട്ടിലെ ഏതെങ്കിലും രീതിയിലുള്ള infection ആവാന്നാണ്.
ആ
നമ്മളിവിടെ വന്ന് കാണുമ്പം അങ്ങനെയുള്ളൊരു പരിതസ്ഥിതി അല്ല ഇത്.
ആ
ഇത് ഏതെങ്കിലും ഒരു കനാലിൻ്റെ തീരമൊന്നും അല്ല.
അല്ല,
ആ വൃത്തിയും വെടിപ്പുമുള്ള ഒരു പരിസരം തന്നെയാണ്.
അകത്ത് നെറ്റ് കൊതുവലയിട്ടുണ്ട്, നെറ്റ് വെച്ചിട്ടുണ്ട്, എല്ലാ കാര്യങ്ങളും ഉണ്ട്. കൊതൊന്നും കയറില്ല വീട്ടിനകത്ത്.
ചേട്ടൻ രണ്ട് കുട്ടികൾ.
എനിക്ക് രണ്ട് മക്കൾ, മോനും മോളും. മൂത്തത് മോള്, രണ്ടാമത്തത് മോൻ. മോൻ്റെ പേരാണ് ഉണ്ണി എന്ന് പറഞ്ഞത്.
ചില കൂടുതൽ കൂടുതൽ ചോദിച്ച് വിഷമിപ്പിക്കാൻ കഴിയില്ല ഈ ഒരു അവസരത്തിൽ. ഈ കുടുംബത്തിൻ്റെ ദുഃഖത്തോടൊപ്പം പങ്കുചേരാനേ നമുക്ക് കഴിയുന്നുള്ളൂ. ആരുടെ അനാസ്ഥയായാലും നഷ്ടപ്പെട്ടത് നമ്മുടെ എല്ലാം എല്ലാമായ പൊന്നുമോളാണ്. അപ്പോൾ അതുകൊണ്ട് അതിന് പകരം വയ്ക്കാൻ ഇവരുടെ ന്യായീകരണങ്ങൾക്കൊന്നും കഴിയില്ല. ഇത് പൊതുജനങ്ങൾക്ക് ചിന്തിക്കാൻ പറ്റുന്ന ഒന്ന് തന്നെയാണ്. ചേട്ടൻ വിഷമിക്കണ്ട. അത് ഏതായാലും പാപികൾ ശിക്ഷിക്കപ്പെടും, അതിൽ ഡൗട്ടൊന്നുമില്ല കേട്ടോ.
തീർച്ചയായിട്ടും.
ഒന്നും രണ്ടും കേസല്ല ഇത്. ഏ ഇത് വിമർശനത്തിന് വിധേയമാകേണ്ടതല്ല, മാറി ചിന്തിക്കേണ്ടതാണ്. ആര് ചിന്തിക്കും എന്നുള്ളത് ജനങ്ങൾ തീരുമാനിക്കണം.
ഇവിടുന്ന് വൈഫ് നമ്മൾ സാറിനുള്ളതാണ്, അങ്ങോട്ടും ഇങ്ങോട്ടും വീട്ടിലെന്തെങ്കിലും സാധനങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും കൈമാറിക്കൊണ്ടിരുന്നതാണ്. പുള്ളി ഇപ്പം ഡെലിവറി കഴിഞ്ഞ് ഇവിടുന്ന് വയ്യാതെയാണ് ഡെലിവറി ആയിട്ട് പോയത്. വയ്യാതെ പോയി പിന്നെ രാത്രി പറഞ്ഞ് ഡെലിവറി ആയെന്ന് വിളിച്ചു പറഞ്ഞു. അങ്ങനെ ഇവിടെ കുട്ടിയായിട്ട് വന്ന് നടന്നാണ് പോയത്. നമ്മളിവിടെ നിന്ന സമയം നടന്നൊക്കെയാണ് കയറിയത്. വൈഫ് പോയി നോക്കി, വേറെ കുഴപ്പമില്ല. രണ്ട് ദിവസം കഴിഞ്ഞിട്ടാണ് പുള്ളിക്ക് എന്തോ പനി കണക്ക് വന്ന് വയ്യാതെയായത്. ഇത് വേറെ നടന്നാണ് വന്നത്, വേറെ സ്ട്രക്ചറിലോ ഒന്നിലോ അല്ല കൊണ്ടുവന്നിട്ടുള്ളത്.
നമ്മൾ കണ്ടത് നടന്നു വന്നതായിട്ടാണ് കണ്ടിട്ടുള്ളത്. വൈഫ് നോക്കാൻ പോയ സമയത്തും ആദ്യത്തെ രണ്ട് ദിവസം ഇത് കണക്ക്. പിന്നെ പുള്ളിക്ക് ഒരു തീരെ വയ്യായ്മ ഉണ്ടായിരുന്നു. എന്താണ് അസുഖം എന്ന് പറഞ്ഞാൽ പിന്നെ രണ്ട് ദിവസം കഴിഞ്ഞപ്പോഴത്തേക്കൊരു പനി കണക്ക് വന്നു. അങ്ങനെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി, അങ്ങനെ അഡ്മിറ്റാക്കി. അങ്ങനെ നമ്മളിവിടെ ഡെയിലി കാര്യം അന്വേഷിക്കും. ഇപ്പം നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും അവിടുത്തെ ശിവപ്രിയയുടെ അമ്മ മിക്കവാറും ഒറ്റയ്ക്കായിരിക്കും, ബാക്കി എല്ലാവരും ഹോസ്പിറ്റലിലായതുകൊണ്ട് ഇവിടെ നിന്നായിരിക്കും ഫുഡ്. ഇവിടെ നിന്നും അപ്പുറത്തെ നാട്ടുകാർ നമ്മളെല്ലാം കൂടെ സഹകരിച്ചാണ് എല്ലാം ചെയ്യുന്നത്. എന്നാൽ വളരെ പാവപ്പെട്ട ഒരു കുടുംബവും കൂടെയാണ്. അപ്പോൾ ശിവപ്രിയനെ നേരത്തെ അറിയാം. ഡെലിവറി ആവുന്ന സമയത്ത് ഇതുവഴിയൊക്കെ നമ്മളിവിടുത്തെ നല്ല മോ എൻ്റെ ഒരു പൊടിക്കൊച്ചുണ്ട്, അപ്പം എല്ലാം അവിടെ പോയാണ് കളിക്കുന്നത്. പെട്ടെന്ന് ഇങ്ങനെ കേട്ടപ്പോഴത്തേക്ക് നമുക്കൊരു ഇതായിട്ടുണ്ട്. പിന്നെ എന്താണ് കാര്യങ്ങളെന്ന് അറിഞ്ഞൂടാ.
ഇപ്പോൾ ആശുപത്രി അധികൃതർ പറയുന്നത് പ്രകാരം അവിടെ നിന്നൊരു അണുബാധ ഉണ്ടായിട്ടില്ല, ഈ വീട്ടിൽ വരുന്ന സാഹചര്യത്തിലാണ് ഒരു അണുബാധ ഉണ്ടാകാൻ കാരണം എന്നാണ് പറയുന്നത്. അപ്പോൾ ഇവിടെ അങ്ങനത്തെ ഒരു സിറ്റുവേഷൻ ഒന്നും നോക്കിയപ്പോൾ കണ്ടില്ല.
ഇല്ല, ഞാൻ വീട്ടിലങ്ങനെ ഒരു സിറ്റുവേഷൻ ഇല്ല. കാരണം ആ രീതിയിൽ കെയർ ചെയ്താണ് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്നത്. അണുബാധയുടെ കേസ് അറിഞ്ഞൂടാ. ഇനിയിപ്പം ബാക്കിയുള്ളത് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് കഴിയുന്ന സമയത്ത് അറിയാം. പിന്നെ തെറ്റ് ചെയ്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ആരായാലും അതിനെ അനുഭവിക്കണം.
ആശുപത്രിയുടെ ഭാഗത്തുള്ളൊരു അനാസ്ഥയാണെന്ന് വിശ്വസിക്കുന്നുണ്ടോ?
കാരണം infection ഏത് വഴി വന്നെന്നുള്ളത് നമുക്ക് പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റത്തില്ലല്ലോ. എന്തായാലും വീട്ടിൽ നിന്ന് വരാൻ ചാൻസ് ഇല്ല. ഹോസ്പിറ്റലിൽ നിന്നാണ് പുള്ളിക്കാരി നേരെ ഇവിടെ വീട്ടിലോട്ട് വന്നത്. വന്ന് രണ്ട് ദിവസം കഴിഞ്ഞിട്ട് ആണ് infection. അപ്പോൾ ഈ infection ആയത് എസ് ഐ ടി നിന്നാണോ അത് ഈ സൂപ്പർ സ്പെഷ്യാലിറ്റി നിന്നാണോ എന്നുള്ളത് കൺഫേം ചെയ്യണം. കാരണം ഇനിയിപ്പം പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് വരുമ്പോഴത്തേക്ക് അറിയാലോ ഈ അണുബാധ എവിടെ നിന്നാണ് വന്നെന്നുള്ളത്. അതിൻ്റെ അണുബാധ ആശു ആശുപത്രിയിൽ നിന്നാണ് വന്നിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ അത് സമഗ്രമായിട്ടുള്ള അന്വേഷണം സർക്കാരിൻ്റെ ഭാഗത്തുനിന്നുണ്ടാവണം.
ശിവപ്രിയയുടെ ഭൗതിക ശരീരം മെഡിക്കൽ കോളേജിൽ ഓട്ടോപ്സിക്ക് വിധേയമാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടേക്ക് ഉടൻ എത്തുമെന്ന് അറിയാൻ കഴിയുന്നു. ഇത് karikkakoth Sreeragam ലൈനിലുള്ള ശിവപ്രിയയുടെ വാടക വീടാണ്.
ഈ കുടുംബത്തെ സംബന്ധിച്ചിടത്തോളം വളരെ ദാരിദ്ര്യ കുടുംബത്തിലുള്ള കുട്ടിയാണ്. അവർക്ക് സാമ്പത്തികമായി ഒരു മേന്മയില്ലാത്തൊരു കുടുംബമാണ്. ഈ ഹോട്ടലിലൊക്കെ വേലയ്ക്ക് പോയി ജീവിതം നയിക്കുന്ന ഒരു ഏർപ്പാടാണ് അവരുടെ ഭാഗത്തുള്ളത്. സാമ്പത്തികപരമായി ഒരു കാരണവശാലും ഒരു എഴുമ്പറ്റവും ഇല്ലാത്ത ഒരു വളരെ പാവപ്പെട്ട കുടുംബത്തിലുള്ള ഒരു കുട്ടിയാണ്. ആ ചില്ലറ വരുമാനം കൊണ്ടാണ് അവർ ജീവിച്ചു വരുന്നത്. രണ്ട് കുട്ടികൾ, രണ്ട് കുട്ടികളെന്ന് പറഞ്ഞത് ഈ ഇവര് പ്രസവവുമായി ബന്ധപ്പെട്ട് ആ ഹോസ്പിറ്റലിൽ പോകുമ്പോൾ അതുമായി വേറൊരു അസുഖവും ഇല്ലാത്ത രീതിയിൽ അവിടെ ചെന്ന് അഡ്മിറ്റ് ആവുകയും അതിനുശേഷം അവിടുന്ന് പ്രസവം നടന്ന് ആ പ്രസവത്തിൻ്റെ ശേഷം വീട്ടിലേക്ക് വരുന്ന വഴിക്ക് അന്ന് ആശുപത്രിയിൽ വെച്ച് തന്നെ ഈ പനിയുടെ ആരംഭം ഉണ്ടെന്നാണ് പറഞ്ഞു കേൾക്കാൻ സാധിച്ചത്. അപ്പം അത്തരത്തിലുള്ള ഒരു സ്ത്രീയെ, പാവപ്പെട്ട കുടുംബത്തിലെ ഒരു സ്ത്രീയെ സംരക്ഷിക്കുന്നതിന് പകരം അവിടെ അവിടെ വെച്ചല്ല ഇതിൻ്റെ അണുബാധ ഉണ്ടായതെന്നും ഇത് വീട്ടിൽ പോയാണ് ഉണ്ടായതെന്നും ചില ഡോക്ടർമാർ അവിടെ വെച്ചാണ് ഉണ്ടായതെന്നും ഒക്കെ പറയുന്നത് പരസ്പര വിരുദ്ധമായ അഭിപ്രായങ്ങൾ പറഞ്ഞ് ഈ പൊതുസമൂഹത്തെ തെറ്റിദ്ധരിപ്പിക്കുന്ന രീതിയിൽ ഈ ഇങ്ങനെ ഒരു സംവിധാനം ആശുപത്രി ഭാഗത്തു നിന്ന് സ്ഥിരമായി ഉണ്ടായിരിക്കുകയാണ്. അതായത് ഈ ആരോഗ്യവകുപ്പിൽ വരുന്ന ഉണ്ടായിക്കൊണ്ടിരുന്ന നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്ന സിസ്റ്റം, ആ സിസ്റ്റം ഒരു കാരണവശാലും അനുവദിക്കാൻ പാടുള്ളതല്ല. പൊതുസമൂഹം ഈ ആശുപത്രി കയറി അവിടുത്തെ ഡോക്ടർമാരെയും വേണ്ടപ്പെട്ടവരെയും കയ്യേറ്റം ചെയ്യുന്നതിന് മുമ്പ് വളരെ തന്ത്രപരമായി ആരോഗ്യ വകുപ്പ് വകുപ്പ് കൈകാര്യം ചെയ്യുന്ന മന്ത്രിയും അതിന് വേണ്ട ഉത്തരവാദിത്തപ്പെട്ടവരും ഈ മെഡിക്കൽ കോളേജിൽ ദുരവസ്ഥ മാറ്റി പുതിയൊരു യുഗത്തിലേക്ക്, പുതിയൊരു ആരോഗ്യ സംരക്ഷണത്തിലേക്ക് ഈ പ്രസ്ഥാനത്തെ കൊണ്ടുവരണമെന്ന് വിനീതമായി അഭ്യർത്ഥിക്കുന്നു.
പിള്ളേർ വളർന്നു വരുമ്പോൾ അയ്യോ എനിക്ക് എൻ്റെ അമ്മയില്ല എന്ന് ഇപ്പൊ പറയുമ്പോഴത്തേക്ക് ആ ഒരു ഇത് പിള്ളേർക്കത് ഒരിക്കലും താങ്ങാൻ പറ്റില്ല.
നമ്മുടെ പൊതുമേഖലാ സംവിധാനങ്ങളോടുള്ള നമ്മുടെ ഈ സാധാരണ ജനതയുടെ വിശ്വാസം ഇപ്പം ശരിക്കും ആ, തകർന്നിരിക്കുകയാണ്.
ഉം.
ആ, ഒന്നല്ല, ആ, ഒരുപാട് ഉദാഹരണങ്ങളാണ് മെഡിക്കൽ കോളേജിൽ നിന്ന് എസ് ഐ ടിയിൽ നിന്നൊക്കെ ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നത്.
ഉണ്ടാവും ഉണ്ടാവും.
ഇതിപ്പോൾ നമ്മുടെ സമീപത്ത് നടന്ന ഒരു സംഭവമാണ്. ഇതിനെങ്ങനെ നോക്കി കാണുന്നു?
ഇതിനെ നമ്മൾ വളരെ പരിതാപകരമായിട്ടാണ് കാണുന്നത്. കാരണം ആ കുട്ടി ഒരു ഹോട്ടലിൽ, നമ്മളെ കരിക്കകം ക്ഷേത്രത്തിൻ്റെ അടുത്ത് ഒരു ഹോട്ടലിൽ കാഷ്യറായിട്ടിരുന്ന് അതുകൊണ്ടുള്ള ഉപജീവനം മാർഗം ഉള്ള കുട്ടിയാണ്. ഒരു കുട്ടിക്ക് മൂത്ത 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 കുട്ടിക്ക് രണ്ട് വയസ്സ്, ഇപ്പോൾ ഒരു കുട്ടി, ഇനിയിപ്പോൾ ആ കൊച്ചുകുട്ടി പ്രസവിച്ച് ഒരാഴ്ച പോലും ആയില്ല, ഏഹ് ഇരുപത് ദിവസമായി.
ഇരുപത് ദിവസമായി.
അതിന് അവരിപ്പോൾ എല്ലാവരെയും ആശ്രയിച്ച് എല്ലാവരും പൈസ അയച്ചു കൊടുത്താണ് അവിടെ ഒരു ലക്ഷം രൂപ മെഡിക്കൽ കോളേജിലായ ആ കുട്ടിക്ക് ആര് കൊടുക്കും?
ഈ ഈ ഒരു ലക്ഷം രൂപ എങ്ങനെ ആയെന്നാണ് ഇപ്പൊ അടുത്ത ചോദ്യം.
നാട്ടുകാർ. അത് എങ്ങനെയായെന്നുള്ളത് അവിടുത്തെ അവിടെ എല്ലാ മരുന്നിനും മറ്റുള്ള കാര്യങ്ങൾക്കും ആയതാണ്.
നാട്ടുകാർ പിരിച്ചു കൊടുത്തു.
ഇപ്പോൾ നാട്ടുകാർ പിരിച്ചാണ്, റെസിഡൻസും നമ്മൾ നാട്ടുകാരും പിരിച്ചാണ് ആ കുട്ടിക്ക് ആ പൈസ കൊടുത്തത്. അത്രത്തോളം ഈ വാടക വീടാണ് ഈ വീട്. അപ്പോൾ ഈ ഇങ്ങനെയുള്ള ഈ ഇങ്ങനെയുള്ള കുട്ടികൾക്ക് പരിഹാരം, ഈ കുട്ടികൾക്ക് എന്താണ് ചെയ്യുന്നത്? പൈസ വരുമാനം പിന്നെ പണവും ഇല്ലാത്ത കുട്ടികൾ എന്ത് ചെയ്യും? അവർക്ക് മരണം തന്നെ അവസാനം.
അപ്പം ഈ കുട്ടികളെ വളർത്തിയതൊക്കെ മദ്രാസിൽ വെച്ചാണ്.
മദ്രാസിൽ വെച്ചാണ് അവർ വളർന്നതും.
ആ,
രണ്ട് കുട്ടികളെ പ്രസവിച്ചതും Vatsala nursing home, Vazhuthacaud Vatsala nursing home കൊണ്ട് അവിടെയായിരുന്നു നഴ്സിംഗ് ഹോമിൽ.
nursing ഹോമിൽ, ബേക്കറിയിലോട്ട് പോകുന്ന ഇടവഴിക്ക്.
അതെ അതെ.
ഉം ഉം.
കാരണം ഭാര്യയ്ക്ക് ഫിറ്റിൻ്റെ അസുഖമുണ്ട്.
ഉം.
ഞാൻ അറിഞ്ഞുകൊണ്ടാണ് കല്യാണം കഴിച്ചത്. ഭാര്യയെ അറിഞ്ഞുകൊണ്ടാണ് കല്യാണം കഴിച്ചത്.
ഓ. ആഹാ.
ഫിറ്റിൻ്റെ അസുഖം വരും എന്നുള്ളതിൽ ഞാൻ പ്രസവ സമയത്ത് കെയർ എടുത്തോളണം ഡോക്ടർ പറഞ്ഞു.
ഉം.
അങ്ങനെ പ്രൈവറ്റ് ആശുപത്രി കൊണ്ടുപോയി, വത്സല നഴ്സിംഗ് ഹോം, വഴുതക്കാട്.
ആ ചേട്ടൻ്റെ വിവാഹം പോലും രോഗം ഉണ്ടായിരുന്നു എന്നറിയുമ്പോഴും ഒരു പെൺകുട്ടിയെ സ്വന്തം ജീവിതത്തിലേക്ക് കൊണ്ടുവരാൻ വലിയ മനസ്സ് കാണിച്ച ഒരാളാണ് ഈ ചേട്ടൻ. അപ്പം ഈ ഈ ഈ സമൂഹത്തിന് എന്ത് നീതിയാണുള്ളത്? ഉം. ആ, ഒരു ജീവിതത്തോട് കാണിക്കുന്ന ഏ, നമ്മുടെ നമ്മൾ സാധാരണ പറയാറില്ലേ, ആ, നീതി അനീതി എന്ന്. ആ വാക്കുകളൊക്കെ നമ്മൾ എവിടെയാണ് ഉപയോഗിക്കേണ്ടത്? ഒരിക്കൽ ഈ ഓരോ കഥ കേൾക്കുമ്പോഴും ആ, പുള്ളിയെ സംബന്ധിച്ച് പുള്ളിക്ക് നമ്മളോട് പറയാൻ പറ്റില്ല. ആ, പുള്ളി കരയുകയാണ്. ആ, അത്ര നിസ്സഹായതയാണ് ആ ആളിനെ. ഉം, നമ്മളോട് കാര്യങ്ങളെ വിവരിക്കാൻ പറ്റുന്ന രീതിയിലല്ല അദ്ദേഹത്തിൻ്റെ ജീവിതം ആ, സമ്മാനിച്ചിരിക്കുന്നത് സാഹചര്യങ്ങൾ. കുട്ടികളുടെ അവസ്ഥ.
ആ കുട്ടികളുടെ അവസ്ഥയാണ് പാവം.
അവർക്ക് ഷുഗർ, ബി പി എല്ലാം ഉണ്ട്. ആ അപ്പൂപ്പനാണെങ്കിൽ ഓക്സിജൻ്റെ ഉണ്ട്. ഈ ചേട്ടനാണെങ്കിൽ എന്തോ ഒരു അസുഖമുണ്ട് തലയിൽ.
ആ എന്തോന്ന് അസുഖം?
എന്ന് വെച്ചാൽ ഇതിന് മുമ്പ് എന്തോ അറുപത് വയസ്സായപ്പോഴത്തെ, അല്ല അറുപത് വയസ്സിന് മുകളിലോട്ട് വരുന്ന ഒരു അസുഖമാണ്. അപ്പം ഇത് അത് കണ്ടുപിടിക്കാൻ പറ്റിയിട്ടില്ലെന്ന് പറഞ്ഞു കൊച്ചു പ്രായത്തിൽ.
ആൽഷിമേഴ്സാ?
അങ്ങനെ എന്താ ഇത് തല ഇറക്കുമ്പോഴാണ് എന്താണ് പേരെന്ന് മരുന്ന് ടാബ്ലറ്റ് കഴിക്കാതിരിക്കാൻ പറ്റില്ല.
ഏത് ഏത് ഈ പിന്നെ ശിവപ്രിയയുടെ അച്ഛനോ?
ആ ആ ശ- ശിവപ്രിയയുടെ ഹസ്ബൻഡിന് ജോലിക്ക് പോവാനും അങ്ങനെയൊക്കെ ആയിട്ടുള്ള കുറച്ച് ബുദ്ധിമുട്ടാണ്.
മനു
അപ്പം ഇപ്പോഴും ടാബ്ലറ്റ് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്.
ഓ അത് ശരി. മനു ആ ഓക്കെ ഓക്കെ.
ആ അപ്പം എങ്ങനെയെങ്കിലും പിള്ളേരുടെ അവസ്ഥയും എല്ലാം കൂടെ കണ്ടിട്ട് ഒരു.
നമ്മൾ പാവപ്പെട്ടവർ പോകാൻ ലക്ഷക്കണക്കിന് വേണം പൈസ.
മെഡിക്കൽ മെഡിക്കൽ കോളേജിനെ വിശ്വസിച്ച് നമ്മൾ ഏതർത്ഥത്തിൽ പോകണം ഇനി മുതൽ?
ആ അതെ, എങ്ങനെ പോകാക്കും? പോയാൽ ഇങ്ങനെ പണമില്ല, ആൾ ആൾപ്പിടിയില്ലെങ്കിൽ മരണം, മരണം, അത് തന്നെ അവസ്ഥ.
നിറവയറുമായി shivapriya അന്ന് ഈ വീട് വിട്ടു പോകുമ്പോൾ മൂത്ത മകളോട് പറഞ്ഞു, മോളെ, ഞാൻ പോയിട്ട് വരുമ്പോൾ മോക്കൊരു കുഞ്ഞോമനയെ കൊണ്ടുവരും. രണ്ടര വയസ്സുകാരി അമ്മയുടെ വയറിലേക്ക് ചേർന്ന് നിന്ന് കുഞ്ഞുവാവയ്ക്ക് അന്നൊരു മുത്തം കൊടുത്തായിരുന്നു. ഇന്ന് അമ്മ തിരിച്ചു വന്നിരിക്കുന്നു, ചേതനയേറ്റ ശരീരമായി. നിലവിളക്കിന് താഴെ കട്ടിലിൽ അമ്മ മൂടിപ്പുതച്ച് പൂവാരിയിട്ട് കിടക്കുമ്പോൾ ആ മൂത്ത കുട്ടി എന്തിനെന്നറിയാതെ വിലപിക്കുകയായിരുന്നു. ചങ്കു പൊട്ടുന്ന കാഴ്ചയാണ് ഇവിടെ നിന്ന് കണ്ടത്. shivapriya മരിക്കുന്നില്ല, അവളൊരു നാടിൻ്റെ രോദനമായി അവശേഷിക്കും. ജനിച്ചതൊരു നിർധന കുടുംബത്തിലായാൽ കാ കാശിന് വിലയില്ലാതെ സ്വപ്നങ്ങളെല്ലാം വഴിയിൽ ഉപേക്ഷിച്ച് പതിനെട്ട് ദിവസം മാത്രം പ്രായമായ പൊന്നോമനയുടെ അമ്മേ എന്നുള്ള വിളി കേൾക്കാൻ അവളെ നിങ്ങൾ അനുവദിച്ചില്ല. അങ്ങനെ അവൾ പോകുമോ? ഒരു കുടുംബത്തിൻ്റെ ആശ്രയമായവൾ, തണലായവൾ. പത്തൊമ്പതാം തീയതി ആയിരുന്നു എസ് ഐ ടിയിലേക്ക് അവൾ പോയത്. ഇരുപത്തിരണ്ടാം തീയതി അവൾ ഒരു ആൺകുഞ്ഞിന് ജന്മം നൽകി. ഇരുപത്തിനാലിന് വീട്ടിലേക്ക് വന്നു. വരുമ്പോൾ ചെറിയ പനിയുണ്ടായിരുന്നു. രണ്ട് ദിവസം കഴിഞ്ഞ് പനി കൂടി. അങ്ങനെ ഇരുപത്താറാം തീയതി വീണ്ടും അവളെ എസ് ഐ ടിയിലേക്ക് കൊണ്ടുപോയി. അവിടെ ചികിത്സ നടത്തി എന്ന് പറഞ്ഞു കേൾക്കുന്നു. എങ്കിലും ഇരുപത്തേഴാം തീയതി അവർ മെഡിക്കൽ കോളേജ് I സിയുവിലേക്ക് അവളെ മാറ്റി. പിന്നെ ഇന്നലെ അവൾ മരിച്ചു എന്ന വാർത്ത ആ കുടുംബം ഞെട്ടലോടെ കേട്ടു. ആശുപത്രിക്കെതിരെ കുടുംബം വലിയ ആരോപണങ്ങളാണ് ഉന്നയിക്കുന്നത്. അവളുടെ ജീവനെ പറിച്ചെറിഞ്ഞു എന്ന് പറയുമ്പോൾ ഒരു സാധാരണ കുടുംബത്തിന് അതങ്ങനെ തന്നെ പറയേണ്ടി വരുമെന്നുള്ളത് കൊണ്ടാണ്. ആ ദുഃഖം താങ്ങാവുന്നതിലും എത്രയോ അധികമാണ്.
തിരുവനന്തപുരത്തെ karikkakoത്തെ ഈ വീട്ടിൽ സങ്കടക്കടൽ ആർത്തിരമ്പുകയാണ്. ഒന്നോ രണ്ടോ ദിവസം മാത്രം കണ്ട പെറ്റമ്മയുടെ മരണത്തിൽ നീതി തേടി സമരരംഗത്തേക്ക് ഇറങ്ങേണ്ടി വന്ന ഗതികേടിലായിരുന്നു പതിനെട്ട് ദിവസം മാത്രം പ്രായമുള്ള പിഞ്ചോമന. ജനിക്കുന്നതിന് മുൻപ് അവൾ അവന് ബൃഹദീശ്വരൻ എന്ന പേര് കണ്ടുവച്ചിരുന്നു. അമ്മയിൽ നിന്നും ആ വിളി കേൾക്കാനുള്ള യോഗം ആ കുഞ്ഞിനുണ്ടായില്ല. രണ്ടര വയസ്സുള്ള ഒരു കുട്ടി, പതിനെട്ട് ദിവസം മാത്രം പ്രായമായ രണ്ടാമത്തെ കുഞ്ഞ്, ഇവരെ രണ്ടുപേരെയും ഭർത്താവ് മനുവിൻ്റെ കയ്യിൽ ഏൽപ്പിച്ചാണ് നമ്മുടെ പ്രിയപ്പെട്ട shivapriya ഇന്ന് ഈ യാത്ര പോകുന്നത്, ഇനി ഒരിക്കലും തിരിച്ചു വരാതെ. എസ് I T ആശുപത്രിയിൽ പ്രസവത്തിനായി പ്രവേശിപ്പിക്കപ്പെട്ട ദിവസങ്ങളിൽ ആശുപത്രിയിൽ നിന്നുണ്ടായ അണുബാധയെ തുടർന്നാണ് shivapriya മരിച്ചതെന്ന് കുടുംബം ആരോപിക്കുന്നു. ഹോസ്പിറ്റലിലെ ലാബിൽ തന്നെ അണുബാധ സ്ഥിരീകരിച്ചു. ശിവപ്രിയയ്ക്ക് അസിനറ്റോബാക്ടർ എന്ന ബാക്ടീരിയയുടെ സാന്നിധ്യമായിരുന്നു ഉണ്ടായിരുന്നത്. മണ്ണിലും ജലത്തിലുമെല്ലാം കാണപ്പെടുന്ന ഈ ബാക്ടീരിയയ്ക്ക് പല വകഭേദങ്ങളുണ്ട്. ഇതിൽ ചിലത് ആന്തരിക അവയവങ്ങളെയെല്ലാം ബാധിക്കുന്നതും മരണകാരണമാകുന്നതുമാണ്. മുറിവുകളിലൂടെയാണിത് ശരീരത്തിൽ പ്രവേശിക്കുക. വൃത്തിഹീനമായ ഏത് സാഹചര്യത്തിലും ഈ ബാക്ടീരിയ വളരാൻ ഇടയാക്കുമെങ്കിലും ആശുപത്രി സാഹചര്യങ്ങളിൽ ഇതിനുള്ള സാധ്യത കൂടുതലാണെന്ന് പറയപ്പെടുന്നു. പ്രസവശേഷമുള്ള തുന്നൽ വഴിയോ മറ്റോ അകത്ത് കടന്നിരിക്കാമെന്നാണ് നിഗമനം. സർക്കാർ പ്രഖ്യാപിച്ചിരിക്കുന്ന വിദഗ്ധ അന്വേഷണത്തിൽ മാത്രമേ ഇക്കാര്യങ്ങൾ വ്യക്തമാവുകയുള്ളൂ. അതോ വ്യക്തമാകാതിരിക്കുമോ? ആരോഗ്യമേഖലയിലെ സിസ്റ്റം എററിലേക്ക് വിരൽ ചൂണ്ടി ഒരു മനുഷ്യജീവൻ കൂടി സർക്കാർ ആശുപത്രിയിൽ പൊലിഞ്ഞിരിക്കുന്നു. ശ്രീ അവിട്ടം തിരുനാൾ ആശുപത്രിയിൽ പ്രസവിച്ച യുവതി പതിനെട്ടാം ദിവസം അണുബാധയെ തുടർന്ന് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ മരിച്ചതിൽ ആശുപത്രിക്കെതിരെ ഗുരുതര ആരോപണവുമായി ബന്ധുക്കൾ രംഗത്തെത്തിയിരുന്നു. karikkakoത്തെ ശ്രീരാഗം റോഡിൽ വാടകയ്ക്ക് താമസിച്ചിരുന്ന മനുവിൻ്റെ ഭാര്യ ജെ ആർ shivapriya, വെറും ഇരുപത്തിയാറ് വയസ്സു മാത്രം പ്രായമുള്ള കുട്ടി, ഇന്ന് ഈ നാടിനോട് വിട പറഞ്ഞു പോവുകയാണ് മുട്ടത്തറയിലുള്ള ശാന്തി കവാടത്തിലേക്ക്. ആ കുട്ടിയുടെ അച്ഛനും സഹോദരനും നിന്ന് കെട്ടിപ്പിടിച്ച് വിലപിക്കുന്നുണ്ടായിരുന്നു, വാവിട്ട് കരയുന്നുണ്ടായിരുന്നു. അവരുടെ കരച്ചിലിന് നമുക്ക് സാന്ത്വനം നൽകാൻ വാക്കുകളൊന്നും തന്നെ ഉണ്ടായിരുന്നില്ല. കണ്ടമിടറി റിപ്പോർട്ട് പറയുന്ന കൂട്ടത്തിൽ ചങ്കിനധികം ബലമില്ലാത്തത് കൊണ്ടാണോ എന്നറിയില്ല, ഞാനും ആ സ്ഥലത്ത് നിന്ന് കരഞ്ഞുപോയി. കണ്ണീരിൻ്റെ ഉത്തരവാദികളാര്? നമ്മുടെ സിസ്റ്റമോ സംവിധാനങ്ങളോ ആൾക്കാരോ ബ്യൂറോക്രസിയോ? എന്താണ്? ആരാണിതിനൊക്കെ മറുപടി പറയുക?
അപ്പൊ വരണ്ട. എന്തിന് എന്തിനു കാണാനാ? എന്തിനു കാണാനാ?